ഷിരൂരിൽ കാണാതായ അർജുന്റെ ഓർമ്മയിൽ അർജുൻ ഉപയോഗിച്ചിരുന്ന ഭാരത് ബെൻസ് ലോറിയുടെ മാതൃക ഉണ്ടാക്കിയ ഒരു വിദ്യാർത്ഥി. കൊടകര മനക്കുളങ്ങര സ്വദേശി പുത്തിക്കര വീട്ടിൽ ആദിത്യനാണ് മൾട്ടിവുഡിൽ ഭാരത് ബെൻസിന്റെ മാതൃക നിർമ്മിച്ചത്. ലോറികളുടെയും ബസ്സുകളുടെയും തന്നെ നിരവധി മാതൃകകൾ ഉണ്ടാക്കി ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ.
കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായത്. മൾട്ടിവുഡും PVC polycarbon sheet എന്നിവ ഉപയോഗിച്ചാണ് 14 വീലുള്ള ഭാരത് ബെൻസിന്റെ മാതൃക നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ലോറികളുടെയും ബസ്സുകളുടെയും തന്നെ നിരവധി മാതൃകകൾ ഉണ്ടാക്കി ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ. കൊമ്പന്റെ ബസ്സുകളും റോബിൻ ബസ്സും KSRTC ബസ്സുകളും ടാങ്കർ ലോറിയടക്കം നിരവധി വാഹനങ്ങളുടെ മാതൃകകൾ ഈ ആദിത്യന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. കേരളത്തിന് പുറത്തേക്ക് മാത്രമല്ല, അങ്ങ് ഇന്ത്യക്ക് പുറത്ത് അമേരിക്കയിലേക്കടക്കം ആദിത്യൻ നിർമ്മിച്ച ബസ്സുകളുടെ മാതൃക കയറ്റി അയച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സർവീസിൽ നിന്നും വിരമിച്ച DGPക്ക് പോലീസ് ജീപ്പിന്റെ മാതൃക നിർമ്മിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ മിടുക്കന്റെ കരവിരുത് കണ്ട് മനസ്സിലാക്കി കേരള കരകൗശല ബോർഡ് ചെയർമാൻ ആദിത്യന്റെ വീട്ടിലെത്തി അനുമോദനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് shirur, കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ലോറിയാണ്. അതിന്റെ ഒരു മിനിയേച്ചർ മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച മെറ്റീരിയൽ മൾട്ടിവുഡ്, PVC sheet, പിന്നെ പോളികാർബൺ ഷീറ്റ് ഗ്ലാസ്സായിട്ട് യൂസ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്ത് ഉണ്ടാക്കാൻ. ഉണ്ടാക്കാറുണ്ട്. പിന്നെ കുറേ ഓർഡർ വർക്ക് കിട്ടും, അപ്പോൾ അത് ചെയ്ത് കൊടുക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ടൂറിസ്റ്റ് ബസ്, പിന്നെ ലോറി, പിന്നെ KSRTC, അങ്ങനത്തെ എല്ലാ ബസ്സുകളും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മാസം തോളമായി കംപ്ലീറ്റ് ചെയ്യാൻ.
MEDIA TIME, Kodakara.